ഓരോ ഓരോ മണ്ഡലത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിന്റെ വിശകലനം വസ്തുനിഷ്ഠമായി നടത്തിയെങ്കിൽ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. ആ പ്രദേശത്തെ ജനങ്ങളുടെ വികാരമാണ് തെരഞ്ഞെടുപ്പിലൂടെ പ്രതിഫലിക്കപ്പെട്ടത്. അതിന് ഏത് സെക്ഷനാണെന്ന് ഒക്കെ ഉള്ള പഠനം രാഷ്ട്രീയക്കാരും നിങ്ങളെപ്പോലെയുള്ള മാധ്യമപ്രവർത്തകരും വിലയിരുത്തി പൊതുസമൂഹത്തെ അറിയിക്കുക. അപ്പൊ ഞങ്ങൾക്കും അറിയാൻ സാധിക്കും.
അല്ലാതെ ഒരു പൊതുവികാരമല്ല എന്നാണ്.
അങ്ങനെ ചോദ്യം വന്നില്ല, ഉത്തരവും പറഞ്ഞില്ലല്ലോ.
അല്ല, പൊതുവികാരമാണോ എന്ന നിലയിൽ ആണോ ഇത്?
ഈ ഏത് വികാരം?
ഈ ആ, തൃശ്ശൂരിലെ ഒരു വിജയം.
ആ തൃശ്ശൂരല്ലല്ലോ, ഇരുപത് മണ്ഡലം ഇവിടെ കേരളത്തിലില്ലേ? അപ്പോൾ ഒരു സ്ഥലത്തെ ഒരു സ്ഥാനാർത്ഥിയുടെ കാര്യം മാത്രമല്ലല്ലോ പ്രധാനപ്പെട്ട വിഷയം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ രാജ്യം മുൻപോട്ട് വെച്ച ചില കാര്യങ്ങളിലെ ഒരു സമീപന രീതി എങ്ങനെയായിരിക്കണമെന്ന് ഇന്ത്യയിലെ പൊതുജനം ചൂണ്ടിക്കാണിച്ചു. ആ ചൂണ്ടിക്കാണിച്ചതിന്റെ വെളിച്ചത്തിൽ ഭരണാധികാരികൾ പ്രവർത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ നാടിന്റെ പ്രധാന ഉത്തരവാദിത്വം. മെസ്സേജ് വളരെ ക്ലിയർ ആണ്. ഈ രാജ്യം ഒന്നാണ്. ഈ രാജ്യം മഹത്തായ സംസ്കാരത്തിൽ എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന രാജ്യമാണ്. അതിന് എല്ലാവരും ചേർന്ന് നിൽക്കണം. ഈ രാജ്യം മുൻപോട്ട് പോകണം. നാം വളരണം ഒരു രാജ്യമായി. ഞാൻ പറഞ്ഞത് രാജ്യത്ത് പല വിഷയങ്ങളുണ്ട്. മണിപ്പൂരിലെ വിഷയം അതിലൊന്നാണ്. രാജ്യത്തെ ജനങ്ങളുടെ പൊതുവായ വികാരം ഇന്ത്യ ഒരു കാരണവശാലും വിഭജിതമാകരുത്, ഒരേ മനസ്സോടെ മുമ്പോട്ട് പോകണം. ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് അങ്ങനെയാണ്. ആ ഒരു വലിയ വികാരത്തിന് ഇവിടെ വലിയ ഒരു വിജയം കണ്ടെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് അത് ഫലപ്രാപ്തിയിൽ എത്തിക്കേണ്ടത് ഭരണാധികാരികളും ഇവിടുത്തെ ശക്തമായ പ്രതിപക്ഷവുമാണ്.
ഈ സംസ്ഥാനം ഭരിക്കുന്ന മുന്നണിക്ക് വലിയ തിരിച്ചടി ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതും ഇത്തരത്തിലുള്ള ഒരു വികാരത്തിന്റെ പുറത്താണ്.
അതേക്കുറിച്ചുള്ള ഒരു പഠനമോ വിലയിരുത്തലോ ഒന്നും ആയിട്ടില്ല. അത് അതിന്റെ പഠനത്തിന് ശേഷം മാത്രമല്ലേ നമുക്ക് പറയാൻ കഴിയും.
അവർ.
ഇപ്പോൾ ഇപ്പോൾ രാജ്യത്ത് നടന്ന പൊതു തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ ഓരോ സംസ്ഥാനത്തും ജനങ്ങൾ രാജ്യത്തിന്റെ പൊതുവായ നന്മയെ കരുതിയാണ് ഇപ്പോൾ സമ്മതിദാനാവകാശം വിനിയോഗിച്ചിരിക്കുന്നത്. അത് റിഫ്ലക്ട് ചെയ്ത കാര്യമാണ് പറഞ്ഞത്. ഇന്ത്യ ഒരു രാജ്യം, ഒരു ജനത, നമുക്ക് മുൻപോട്ട് പോകണം.